ചുമത്തിയ കേസിൽ വ്യവസ്ഥയിൽ തേടി റാപ്പർ മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികളിൽ കൊണ്ടാണ് ഈ നീക്കം കേസിൽ നൽകിയ പാസ്പോർട്ട് കോടതി തടഞ്ഞു വെച്ചിരുന്നു ഇതിനാൽ വേടനെ വിദേശത്ത് പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് പാസ്പോർട്ട് വിട്ടുകിട്ടണമെന്ന് കോടതിയിൽ റാപ്പർ വേടൻ ആവശ്യപ്പെടും അതേസമയം തനിക്കെതിരെ ആർ എസ് എസ് വേട്ടയാടൽ തുടരുകയാണെന്നും വേടൻ കൂട്ടിച്ചേർത്തു

പുള്ളിക്കാരനൊക്കെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സംസാരിച്ചു ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്തു പാടുകയൊക്കെ ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഒരു കൂടെ ഉണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത് അപ്പോൾ ചെയ്യാൻ പറയേണ്ട ഇടയിൽ എന്താണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് പാഷെ ബജാറാക്കണ്ട അതുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്ന് പറഞ്ഞാൽ വേറെ വലിയ കോൺവെർസേഷനൊന്നും ഒന്നുമില്ല വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നവർ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത് അത് കാര്യമായിട്ട് എടുക്കുന്നില്ലേ ഞാൻ അത് ഇനിയും വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ അപ്പം അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല പത്തിതല എനിക്ക് തോന്നുന്നത് ഒരുപാട് ഒക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അപ്പം അത് സമയെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞിരുന്നതും പത്തിതല ഭയങ്കര സമയെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ് അതിനകത്ത് കുറെ പഠിക്കാനൊക്കെ ഉണ്ട് പക്ഷെ അപ്പം അത് കുറച്ച് സമയം എടുത്തിട്ടാണ് പത്തിതല ഇറങ്ങണം പത്ത് തലയാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായി കൊണ്ടിരിക്കുന്നത് അപ്പൊ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു പത്ത് തല പതുക്കെ സമയം സമയം എടുക്കാടിക്കാൻ സമയം ഉണ്ട് നിങ്ങൾക്ക് പത്ത് തല ഇറങ്ങാൻ സമയം എടുക്കും ഉണ്ട് ഉണ്ട് കാരണം നമുക്ക് മുൻകൂട്ടി നമ്മള് പ്ലാൻ ചെയ്തിരുന്ന ഷോസ് ഒക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട് അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് നേരിട്ട് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് അപ്പൊ ജോലി ചെയ്യാനുണ്ടല്ലോ അപ്പൊ ജോലി തടസ്സമായിട്ട് ഇത് കുറെ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട് കേസും കാര്യങ്ങളൊക്കെ അപ്പൊ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട് ആ തീരുമാനമുണ്ട്